ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. ഇതെന്താന്ന് ഞാൻ വഴിയേ പറയാം. ഇപ്പോൾ പുതിയൊരു പരിപാടിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്താ വെച്ചാൽ ഞാനങ്ങനെ ക്യാമ്പിംഗ് ടെൻറ്റാണിത്. ഞാനിത് കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഇന്നാണിപ്പോൾ നമ്മുടെ കൈ കിട്ടിയത്. ഇതിന് ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ വില. സുഖമായിട്ട് രണ്ട് പേർക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന ടെൻറ്റാണിത്. അപ്പം ഞാനിതിട്ട് ക്യാമ്പിംഗ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതെങ്ങനെയാണിത് ഇതിൻ്റെ സെറ്റിങ്സ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് അപ്പോൾ ഇത് ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എന്നുവെച്ചാൽ ഞാൻ ഫ്ലിപ്പിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഫ്ലിപ്പുകാരിത് ഓപ്പൺ ഡെലിവറി ആണല്ലോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഇതൊരു കടയിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവന്മാരിത് ഓപ്പൺ ചെയ്തിട്ടാണ് അവിടെ കടയിൽ കൊടുത്തത്. അപ്പോൾ ഞാനത് അവിടെ നിന്ന് പോയി വാങ്ങുക ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഞാൻ നോക്കി കണ്ടിട്ടില്ല. അത്യാവശ്യം വലിയൊരു ബോക്സാണ് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. അമ്പാ അടിപൊളി ബാഗാല്ലേ, നോക്കിയേ, നീലയും പച്ച നിറത്തിൽ ബാഗ്. നമുക്കിങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാനൊക്കെ പറ്റും. നമുക്കെന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. ഉം അക്കരെയൊക്കെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. അവിടെ കണ്ടില്ലേ, വോട്ടിൻ്റെ ഫുള്ള് സമ്മേളനം പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. വണ്ടിയിൽ വിളിച്ചു പറഞ്ഞ് പോകുന്ന കണ്ടില്ലേ. നാളെ മറ്റന്നാളെ എങ്ങാണ്ട് വോട്ടെടുപ്പാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത് ബാഗ് ഇട്ടിരിക്കട്ടെ. ഇത് ഇത് കണ്ടില്ലേ, ഒരു കവറിലൊക്കെ ഇട്ടിട്ടാണ് തന്നേക്കുന്നത്. ഇതെന്താ? ആ ഇതെന്താ ഫൈബർ മെറ്റീരിയൽ. ഇത് നമ്മൾ ടെൻറ്റ് കൊടുക്കാനുള്ളതാന്ന് തോന്നുന്നു. ബാ സെറ്റപ്പ് നോക്ക്. ഉള്ളിലൊരു ഈ സ്പ്രിങ് പോലത്തെ ഒരു നൂലില്ലേ, അതിലാണ് പരിപാടി. അമ്പാ സൂപ്പർ. നോക്കിയേ, ഇതിങ്ങനെ ഇത് രണ്ടെണ്ണം ഉണ്ട്. നമുക്കിതിങ്ങനെ കണക്ട് ചെയ്ത്, ആ ഇതിങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ് ഇല്ലേ. ഇത് കണ്ടോ ഇതിൻ്റെ സെറ്റപ്പ്, ഇതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണം.
അമ്പ എന്താ നോക്ക്, റബ്ബർ പോലെ ഇതാടുന്നത് കണ്ടോ, വിട്ടും പോകുന്നില്ല. സ്ട്രോങ് സാധനം അല്ലേ, അധികം കനവും ഇല്ല. ഇതിവിടെ ഇരിക്കട്ടെ. അതിൽ നമുക്ക് ഇതും അതേപോലെ തന്നെ കണക്ട് ചെയ്തെടുക്കാം അല്ലേ. അപ്പം ഇത് നമ്മൾ അതേപോലെ തന്നെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്പ അടിപൊളി സാധനം അല്ലേ, കണ്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ആ ഇത് കണ്ടോ, ഒരു നാല് കമ്പിയുണ്ട്. ഇതേ കമ്പി കമ്പി. ഇത് നമുക്ക് ടെൻറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നിലത്ത് ഉറപ്പിച്ച് ഇളകിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതാന്ന് തോന്നുന്നുണ്ട്. അടിച്ചിറക്കാനായിരിക്കും അല്ലേ. നാലെണ്ണമുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്ക് വെക്കാം. നമുക്കങ്ങനെ ടെൻറ്റ് പുറത്തേക്ക് എടുക്കാം അല്ലേ. ടെൻറ്റ് പുറത്തേക്ക് എടുക്കുകയാണ്. ഇത് ഫ്ലിപ്പുകാരെ ഓൾറെഡി ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ അതാണ് ഇങ്ങനെ മടക്കി വെച്ചേക്കുന്നത്, കണ്ടില്ലേ. ഉള്ളിൽ വേറൊന്നും ഇല്ല കേട്ടോ. ഇതുണ്ടോ, വേഗം ഇട്ടിരിക്കട്ടെ. ഇതിവിടെ കുറച്ച് മാറ്റി വെക്കാം, തുറന്ന് കാണിക്കാം. എങ്ങനെ എന്താ ഭംഗിയില്ലേ ടെൻറ്റ് കാണാൻ, നീലയും പച്ചയും. ഇതെങ്ങനെയാ ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് എനിക്ക് അറിയില്ല കേട്ടോ, നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ആദ്യം ഇങ്ങനെ വിരിച്ചു കൊടുക്കാം. ഇവിടെ കണ്ടോ ക്ലിപ്പൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഇവിടെയും കണ്ടില്ലേ ക്ലിപ്പ്, ഇവിടെയും ക്ലിപ്പ് വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഉള്ളിൽ നോക്കി വേറൊരു കളറാണ്. നമുക്ക് എന്തായാലും ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ക്യാമ്പിങ് ടെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. എനിക്കറിയൊന്നുമില്ല, തെറ്റുകളിൽ ക്ഷമിക്കണം കേട്ടോ. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം അല്ലേ. നമുക്ക് ഇതെടുത്തിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് പോലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒരറ. ഈ അറേൻ്റെ ഉള്ളിൽ കൂടെ വേണം തോന്നുന്നു നമ്മളിത് കയറ്റി വിടാൻ. നമുക്ക് എന്തായാലും ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വിട്ട് നോക്കാം അല്ലേ. ഇത് കാരണം കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടുള്ള സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിതിങ്ങനെ തള്ളി വിടുക. ഇത് നമുക്ക് ഇത് നമുക്ക് ഇതിലേം വിടാം. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി വിടാം. ആ നമ്മൾ കേ അപ്പം അതിലിതിൽ നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സാധനം ഇതിനകത്ത് കണക്ട് ചെയ്യാനുള്ളതെന്ന് തോന്നുന്നുണ്ടല്ലേ, അതിനാണിത് കൊടുത്തേക്കുന്നത് ഈ ക്ലിപ്പ്. അതുപോലെ നമുക്ക് ഇവിടെ ഇത് കണക്ട് ചെയ്യാം,
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്
ഇത് ഇവിടെയും കണക്ട് ചെയ്യാം.
നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും നാടിന്റെ സർവാത്മന പുരോഗതികളിൽ പങ്കുചേരാനും കരുത്തും ശേഷിയുമുള്ള ജനസേവന രംഗത്ത്
പക്ഷെ ഇതങ്ങോട്ട് സെറ്റാവുന്നില്ലല്ലോ.
നമ്മുടെ സ്ഥാനാർത്ഥി വിജേഷ് കെ വിജയനെ സർവൈശ്വര്യ സ്വരൂപത്തിലൂടെയും
അങ്ങനെ നാല് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ വള്ളി ഇവിടെ കെട്ടാനാ, ഇതാണല്ലേ, ഇങ്ങനെ കെട്ടി കൊടുക്കുക. കെട്ടാനായിരിക്കും ഈ വള്ളി ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതാ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടെൻറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള ടെന്റ് ഇല്ലേ? നമുക്ക് ഈ നാല് കമ്പിയില്ലേ, ഈ കമ്പി ഈ നാല് സൈഡിലും വലിച്ച് പാറിപ്പോകാണ്ടൊക്കെ വേണ്ടി കണക്ട് ചെയ്യാനുള്ള കമ്പിയാണ്. നമുക്കതൊന്ന് അടി തറച്ച് നോക്കാം അല്ലേ? വലിച്ചു വെച്ചിട്ട് ആ ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് നമുക്ക് നാല് സൈഡിൽ നിന്ന് ഇറക്കി കൊടുക്കാം. അങ്ങനെ നാല് കമ്പി നമ്മൾ നാല് സൈഡിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം അല്ലേ. അമ്പ അടിപൊളി. നെറ്റ് വരുന്നുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കൊതുകൊന്നും കയറൂല. കൊതുക് കയറാണ്ടിരിക്കാനുള്ള നെറ്റ്. നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം അല്ലേ. എങ്ങനെയുണ്ട്? ഇതിൻ്റെ സു ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാട്ടോ. നല്ല വിശാലമായ സ്ഥലമുണ്ട് ഉള്ളിൽ, പച്ചയും നീലയൊക്കെ ആയിട്ട്. ഇവിടത്തേക്ക് തുന്നൽ കണ്ടില്ലേ, ഓറഞ്ച്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ തുണി. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കുള്ള മുതലൊക്കെ ഉണ്ട്. ഞാൻ നമ്മുടെ ടെൻറ്റിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ഉൾഭാഗം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഞാനൊന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറി കാണിച്ചു തരാം. നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാം. കണ്ടോ, സുഖമായിട്ട് സുഖമായിട്ട് കണ്ടില്ലേ, ഉറങ്ങാനുള്ള സെറ്റപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. വാട്ടർ പ്രൂഫാണ് ഇട്ടത്. മഴ പെയ്താലൊന്നും വെള്ളം ഉള്ളിലോട്ട് ഇറങ്ങൂല. അടിപൊളി ടെൻ്റല്ലേ? അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ടെൻറ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിനി ക്യാമ്പിങ് വീഡിയോ കൊണ്ടുവരുന്നുണ്ട്. അത് ഞാൻ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റത്തെ ക്യാമ്പിംഗ് ആണ്. ഇതുവരെ ഞാൻ ക്യാമ്പിങ്ങും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഇവിടുത്തെ സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ വീടിന്ന് കുറച്ച് ദൂരം കൂടി വരണം. ഇതൊരു റബ്ബറും തോട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥലം? വലിയ റബ്ബറും തോട്ടാ. അപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നെ അപ്പുറത്ത് കാപ്പിത്തോട്ടം. അപ്പം ഞാനിവിടെ അടിപൊളി ഒരു സൺസെറ്റ് കാണിച്ചു തരാം.
അടിപൊളി ഒരു തേയില. സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്ക്, സൺസെറ്റ്, താഴ്ന്നിറങ്ങുന്ന സൂര്യനും പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടവും എന്ത് മനോഹര അല്ലേ കാണാന്. ശബ്ദവും ചുറ്റും കാണാൻ എന്ത് ഭംഗിയാ. ടെൻ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ comment ചെയ്യണം കേട്ടോ ടെൻറ്റ് ഇഷ്ടപ്പെട്ടാൽ. പച്ചയും നീലയൊക്കെ കളർന്നിട്ടുള്ള ടെൻ്റ് അല്ലേ. അപ്പം ഞാൻ ഇതുവരെ ക്യാമ്പിങ്ങും ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ഫസ്റ്റ് ക്യാമ്പിങ് ഇവിടുന്ന് തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. അങ്ങ് ദൂരത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. പിന്നെ നമുക്ക് ദൂരത്തോട്ട് പോയി ക്യാമ്പിങ് ചെയ്യാം. ആ വീഡിയോ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ ടെൻറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് എൻ്റെ ചാനലിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാർക്ക് കൊടുക്കണം കേട്ടോ. ആ ബെല്ലൈക്കൻ അമർത്തുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തും. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.